ഫൈവ് സീറ്റ് വണ്ടി ഇല്ലേ ഇല്ലേ ഇതാക്കണ ഫൈവ് സീറ്റ് വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, അതുപോലെ നല്ല ചൊറുക്കുള്ള വണ്ടി, അത്യാവശ്യം പ്രീമിയം സെഗ്മെന്റിലെ ടയോട്ടന്റെ വണ്ടിയാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കൊടുത്തിട്ടുള്ളത് രണ്ടായിരത്തി പതിനാല് model G L A Corolla Altis. വണ്ടിനെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ വണ്ടി തന്നെ രണ്ടായിരത്തി പതിനാല് മോഡലാണ്. അതുപോലെ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഒരു ലക്ഷത്തി അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇനി വണ്ടിക്ക് നോ റീപ്ലേസ്മെന്റ് ആണ്, അതന്നെ ഇതിന്റെ ഹൈലൈറ്റ്, നോ റീപ്ലേസ്മെന്റ്. അതുപോലെ കമ്പനി സർവീസ് ഹിസ്റ്ററി തന്നെ ഫുൾ ഉണ്ട്, കമ്പനി സർവീസ്, കമ്പനി ഹിസ്റ്ററി. അതുപോലെ തന്നെ ഇന്റീരിയർ ഭാഗം നോക്കാം നമ്മൾ. ഇതാണ് വണ്ടിന്റെ ഫ്രണ്ട് ഇന്റീരിയർ ഭാഗം വരുന്നത്. നല്ല വൃത്തിയുണ്ട്. ഏഹ് കാര്യങ്ങൾ, സീറ്റ് കവർ കാര്യങ്ങൾ, ഏഹ് സ്റ്റീരിയോ എല്ലാം നല്ല വൃത്തിയുണ്ട്. അതുപോലെ ബാക്ക് നോക്കാം, ബാക്കും നല്ല വൃത്തി തന്നെ ഉണ്ട്, ഒന്നും പറയല്ല, നല്ല വൃത്തിയുള്ള ബാക്ക് കാര്യങ്ങൾ. ഇന്റീരിയർ ഭാഗം ഒന്നും പറയല്ല. ഇനിയിപ്പോ എക്സ്റ്റീരിയർ ആയാലും അത്യാവശ്യം ക്വാളിറ്റി കാര്യങ്ങളൊക്കെ അല്ലേ വൃത്തിയില്ല വണ്ടിനെ. ഇനി ഇതിന്റെ ബാക്കിലേക്ക് വരാം. ഇതാണ് വണ്ടീന്റെ ബാക്കത്തെ വ്യൂ. വണ്ടി കിടക്കണ അതേ ഷേപ്പിലാണ്. അതുപോലെ വണ്ടിമേ വരുന്നത് ഇവിടെ കൊറോള അൾട്ടീസിന്റെ ബാഡ്ജിങ്, അതുപോലെ ജി എൽ എന്നിന്റെ വേരിയന്റ്. ഏഹ് ഇനി വണ്ടിന്റെ സൈഡ് വ്യൂ. വണ്ടിന്റെ ടയർ നോക്കുകയാണെങ്കിൽ ഏതായാലും ബാക്ക് ആയാലും ഫ്രണ്ട് ആയാലും ബാക്ക് ഒരു അറുപതും ഫ്രണ്ട് ഒരു എൺപതും എന്തായാലും കിട്ടും. അതിന്മേൽ നല്ല കിടില അയലേവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. വണ്ടിനെ കുറിച്ച് കൂടുതൽ പറയാൻ എന്താ വെച്ചാൽ വണ്ടി നല്ല ലുക്ക് ഉണ്ട്, നല്ല ചൊറുക്കുള്ള വണ്ടി തന്നെയാണ്. അതുപോലെ നമ്മൾ എടുക്കുമ്പോൾ നോക്കുന്ന രണ്ട് കാര്യങ്ങളാണല്ലോ, ചൊറുക്കും വേണം, അതുപോലെ നല്ല പവറും ഉണ്ട്, ഒരു കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ്. മേജർ ആക്സിഡന്റ്, തട്ട് മുട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്യാരണ്ടി തരും. ഇനി ഈ വണ്ടി ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ വയ്യേ പറയും. പിന്നെ ഈ വണ്ടി നമ്മളതിൽ ഫൈവ് സീറ്റ് അധികം നമ്മളതിൽ വരാറില്ല. ഇനി വരികയാണെങ്കിൽ തന്നെ നല്ല ക്വാളിറ്റിയിലെ വണ്ടി നമ്മൾ എടുക്കുള്ളൂ. വണ്ടിക്ക് വരുന്ന പ്രീമിയം സെഗ്മെന്റ് ഞാൻ പറഞ്ഞില്ലേ, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, അതുപോലെ ഫോൾഡ് മിറർ വരുന്നുണ്ട്, പിന്നെ അലേവിസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടാലേ വണ്ടി അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഉള്ള വണ്ടി തന്നെയാണ്. ടയോട്ടന്റെ കൊറോള altis നല്ല ഫാൻസ് ബേസ് ഉള്ള വണ്ടികളാണ്, നല്ല ഫാൻസ് കാര്യങ്ങളുള്ള വണ്ടിയാണ്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ്. ഓക്കെ, ഇനി ഈ വണ്ടി ഓടിച്ചുള്ള എക്സ്പീരിയൻസ് നമ്മൾ വഴിയെ പറഞ്ഞാണ്. പിന്നെ ഈ വണ്ടിക്ക് ചോദിക്കുന്ന പ്രൈസ് വിത്ത് എൻ ഒ സിയിൽ
ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം.
പ്രൈസ് വിളിച്ചോളി, എന്തെങ്കിലുമൊക്കെ നമ്മൾ കുറച്ച് തരും. അപ്പം ഈ വണ്ടി നോക്കണോല് വേറെ വണ്ടി നമ്മുടെ അടുത്ത് വരും. ഈ വണ്ടി അല്ല വേറെ വണ്ടി നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് സബ്സ്ക്രൈബ് ചെയ്തോളി. ഇതുപോലെ വേറെ വണ്ടികളായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വരും. അപ്പം ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളെ പതിനാല് മോഡല് കൊറോള അൾട്ടീസിന്റെ ഉള്ളത്തൊരു വ്യൂ. വണ്ടി സീറ്റ് ബെൽറ്റ് ഇടാത്തതുകൊണ്ടുള്ള സൗണ്ടാണ് കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് റണ്ണിങ് ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഇട്ടാട്ടോ, സീറ്റ് ബെൽറ്റ് ഇട്ട് ഓടിക്കുക. അപ്പോൾ വണ്ടി ഒന്നും പറയല്ല, രക്ഷയില്ലാത്ത വണ്ടിയാണ്, കിടിലൻ വണ്ടിയാണ്. ഏഹ് ഓടിക്കാനൊക്കെ നല്ല സ്മൂത്താണ്. പിന്നെ ഇന്റീരിയർ ഭാഗമൊക്കെ ഭയങ്കര ഒരു പ്രീമിയം ലുക്കാണ് കൊടുക്കണേ. ഏഹ് സൗണ്ട് കൂടി സൗണ്ട് കൂടി സീറ്റ് ബെൽറ്റിന്റെ കേട്ടോ, വേറെ ഇഷ്യൂ ഒന്നുമല്ല. അപ്പോൾ കൂടുതൽ പറയാനൊന്നുമില്ല, വണ്ടി ഉഷാറാണ്. അതുപോലെ ലുക്കിലും കോംപ്രമൈസ് ഇല്ല. ലുക്കാണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളി ലുക്കാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി എടുക്കാൻ താല്പര്യമില്ല ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ബന്ധപ്പെടുക. ഏഹ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് കാണാം. പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ പുതിയ വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്ന കേട്ടോ.